സഖാവ് ബേബി ജോൺ അനുസ്മരണവും ഭൂപരിഷ്കരണത്തിന്റെ 50-ാം വാർഷികവും എന്ന സെമിനാറും 29/1/2025-ാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന സെമിനാറിൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ പങ്കെടുത്തു സംസാരിക്കുന്നു.
വിജ്ഞാനമില്ലേ, അതൊരു മഹാസമുദ്ര. ഓരോരുത്തന്റെയും കയ്യിൽ കൂടിയ ഒരു തുള്ളി വെള്ളമുള്ളത്. എന്താ ഭാവം? ഞാനാണെല്ലാം. ഞാനോ ആധികാരികമായി പറയുന്ന എന്ത് ഏത് കാര്യത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോളണം. കാരണം എന്താ? ഞാനാ പഠിച്ചവൻ, നിങ്ങൾക്കോ അത്രത്തോളം പഠിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊരു ധാരണയൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളെ കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ധാരണ വെച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളായിരിക്കണം. കടമ്മനിട്ട കവിത പോലെ നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മുടെ പിന്നാലെ വന്ന് നമ്മുടെ ജനങ്ങളില്ലേ, അവർ നടത്തിയ പോരാട്ടമുണ്ട്, ജീവൻ കൊടുത്ത പോരാട്ടമാണ്. കേരളം കണ്ട പോരാട്ടങ്ങളിൽ എത്ര ജീവൻ കൊടുത്തു? ബ്രിട്ടീഷുകാരൻ നാട്ടുരാജ്യങ്ങൾ ഓരോ രാജ്യങ്ങൾക്കും സ്വതന്ത്രമായി തീരുമാനിക്കാൻ തീരുമാനിച്ചു. പറഞ്ഞു നാട്ടുരാജാക്കന്മാരോട്, സാർ CPM ഒരു ചാൻസാണ്. ആ ഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരായി തിരുവിതാംകൂർ ഭരണാധികാരികൾ സ്വന്തം നാടാക്കാൻ തീരുമാനിച്ചപ്പം അതിനെതിരായി തിരുവിതാംകൂറിലെ തൊഴിലാളികൾ നടത്തിയ ഐതിഹാസികമായ സമരമല്ലേ പുന്നപ്ര വയലാർ? ആ സമരത്തിൽ മരിച്ച ആളുകളാരാ? എത്ര ആളുകൾ മരിച്ചു കൃത്യമായ കണക്കിൽ? എന്നാലും 800-ലധികം ആളുകളാണ്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമാണ്. നമ്മൾ ചെറുതും വലുതുമായി നടത്തിയിരിക്കുന്ന ഒരുപാട് പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന ഈ കേരളം, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റമുണ്ടായില്ലേ? അപ്പോൾ സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം ഓഫീസിലെ വരാന്തയിരിക്കുമ്പോഴാണ് താഴെ നിന്നൊരു പെൺകുട്ടിയുടെ കരച്ചിൽ. അപ്പൊ അദ്ദേഹം ചെല്ലുമ്പോ ഒരു ഓട്ടോ, ഒരു സൈക്കിൾ റിക്ഷയില്ലേ, ഈ റിക്ഷ, മനുഷ്യ റിക്ഷ, ആ റിക്ഷ പിന്നോട്ടെടുക്കുമ്പോൾ ഈ കുട്ടീനെ മേലെ, കുട്ടീന്റെ കയ്യിൽ വീട്ടിലേക്ക് പാകം ചെയ്യാനുള്ള ഭക്ഷണം എല്ലാം സഞ്ചിയിലാക്കിയിട്ട് അതെല്ലാം ഓടയിൽ പോയി. കുട്ടി കരഞ്ഞു. അപ്പം ഈ റിക്ഷക്കാരൻ കീശയിലുള്ള പൈസ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഞാനിപ്പോൾ വരുന്നത്, ഈ പാസഞ്ചർ ഇറക്കട്ടെ. അവൻ ഓടിപ്പോയി. അതാണ് കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന് പറയുന്ന നമ്മുടെ നാട് കണ്ട ഏറ്റവും മഹത്തരമായ തൊഴിലാളിയുടെ ത്യാഗം പ്രകടിപ്പിച്ച ആ നോവലുണ്ടായത്.
അപ്പൊ തൊഴിലാളി വർഗം എന്ന് പറയുന്ന കേരളത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ പോരാടി പോരാട്ടത്തിൽ കൂടി വന്ന, അങ്ങനെ വന്ന പോരാട്ടത്തിൽ നമ്മുടെ നാട് മാറണമെങ്കിൽ എന്താ മാർഗം? ആദ്യം ജന്മിത്തം അവസാനിപ്പിക്കണം. ജന്മിത്തത്തിന്റെ ക്രൂരതയെക്കുറിച്ചുള്ള ഒരുപാട് കഥകളുണ്ട്. അപ്പം നമ്മളെ നിങ്ങളെന്നെ അനുഭവങ്ങളാണ് എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത്. അപ്പം മാർക്സിസം എന്ന ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി ഒരു പാർട്ടി രൂപീകരിക്കുമ്പോൾ അതിനു മുമ്പ് ഈ നമ്മുടെ നാട്ടിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മാർക്സിനെ പരിചയപ്പെടുത്തിയ ആദ്യം അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. അന്നത്തെ സമ്മേളനത്തിൽ, ആദ്യ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൃഷിഭൂമി കൃഷിക്കാരൻ. അതിനെക്കുറിച്ചാണ് ONV പിന്നെ എഴുതിയത്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയേ. അതിന്റെ കൂടെ ONVയുടെ വരികളുണ്ട്. മൂളിപ്പാട്ടുമായി തമ്പ്രാൻ വരുമ്പോൾ ചൂളാതങ്ങനെ നില്ലടി പെണ്ണെ. തമ്പ്രാൻ പറയുന്നത് എന്താ പറയാ, നാളെ കൊയ്ത്തിന് ചെല്ലാൻ പറഞ്ഞിട്ട് നാണക്കേട് പറയുന്ന തമ്പ്രാൻ എന്താ പറഞ്ഞെന്നറിയോ ONV? ആ പെണ്ണ് സ്ത്രീകളോട് ചൂളിപ്പോമണി കൊയ്ത്തരി പാടി രാഗിത്തേക്കുന്ന കിങ്കരം കേട്ടാൽ. നമ്മുടെ നാട്, നാട്ടിന്റെ മനസ്സ് ഇവിടുത്തെ ചൂഷണത്തിനും അടിമത്തത്തിനുമെതിരായിരുന്നു. ആ എതിരായ ജനവിഭാഗത്തിന്റെ പോരാട്ടമാണ് വ്യത്യസ്ത തലങ്ങളിൽ വന്നത്. കേരളം എന്ന് പറയുന്ന നാടിനെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത് നവോത്ഥാനത്തെ തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വരവോടുകൂടിയാണ്. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഏകീകൃത രൂപം. നമ്മളെല്ലാ മുന്നണിയിലുണ്ടായിരുന്നു പ്രേമ, ഇല്ലേ? എല്ലാ മുന്നണിയിലുണ്ടായിരുന്നു. ഇപ്പൊ ചിലര് പറയും കേരളത്തിലുണ്ടായിരുന്ന മുന്നണി എന്ന് പറയുന്നത് പിന്നെ കേരളത്തിലെ ഐക്യ മുന്നണി പ്രസ്ഥാനം എന്ന് പറയുന്നത് 57, 67, 80 എന്നൊക്കെ പറയും. കാരണം ചിലർ ബോധപൂർവ്വം മറന്നു പോകുന്നില്ല, ചിലർ ബോധപൂർവ്വം പറയുന്ന.
തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നിന്നും സ്ട്രേറ്റ് ForwarD.